White swan ടോക്സിലേക്ക് സ്വാഗതം. നമസ്കാരം സുവിചേട്ടാ.
നമസ്കാരം.
U Prathibha M L എയുടെ ഒരു പ്രസംഗം വീണ്ടും വിവാദമായിരിക്കുകയാണ്. വാർത്താമാധ്യമങ്ങളിൽ വലിയ ഇടം ലഭിച്ചിരിക്കുകയാണ്. അതിങ്ങനെയാണ്: ലഹരി കേസുകളിൽ എക്സൈസിനെ കുറ്റപ്പെടുത്തിക്കൊണ്ട് മതിയായ തെളിവുകളില്ലാതെ ആരെയും അറസ്റ്റ് ചെയ്യരുത് തുടങ്ങിയ പരാമർശങ്ങളാണ് അവർ നടത്തിയത്. എന്തുകൊണ്ടാകും ഇത്തരമൊരു പരാമർശം എം എൽ എയിൽ നിന്നും ഉണ്ടായത്?
കാരണം ഇതിനകത്ത് രണ്ട് കേസുകൾ നമ്മളെടുത്ത് വെച്ച് ചർച്ച ചെയ്യേണ്ടതുണ്ട്. ഒന്ന്, വി എസ് ഡി പി നേതാവായിട്ടുള്ള vishnupuram chandrasekharan ന്റെ മകനെ ലഹരി കേസിൽ പോലീസ് അറസ്റ്റ് ചെയ്യുകയുണ്ടായി. അതേസമയം തന്നെ u prathibha M L എയുടെ മകനെയും എക്സൈസ് അറസ്റ്റ് ചെയ്യുന്നു. Excise u prathibha M L എയുടെ മകനെ അറസ്റ്റ് ചെയ്തപ്പോൾ ഈ എക്സൈസ് സംഘത്തിനെതിരെ അതിശക്തമായ വിമർശനങ്ങളുമായിട്ട് ആരോപണങ്ങളുമായിട്ട് u prathibha രംഗത്ത് വന്നപ്പോൾ vishnupuram chandrasekharan ചെയ്തതെന്ന് വെച്ച് കഴിഞ്ഞാൽ, കേരള പോലീസ് ഉള്ളതുകൊണ്ടാണ് എൻ്റെ മകനെ ഇവിടെ വെച്ചെങ്കിലും എനിക്ക് രക്ഷിക്കാൻ സാധിച്ചത് എന്ന് സധൈര്യം പറഞ്ഞുകൊണ്ട് കേരളത്തിലെ മുഴുവൻ മാതാപിതാക്കന്മാർക്കും ഒരു മാതൃകയായി രംഗത്ത് വന്നു എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. അതേസമയം തന്നെ u prathibha തൻ്റെ രാഷ്ട്രീയ ലക്ഷ്യം, അതായത് തൻ്റെ തൻ്റെ പൊളിറ്റിക്കൽ കരിയറിന് ഒരു നെഗറ്റീവ് ആകാൻ പാടില്ല എന്ന ചിന്തയോടുകൂടി തെറ്റ് ചെയ്ത സ്വന്തം മകനെ ന്യായീകരിച്ചുകൊണ്ട് രംഗത്ത് വരികയാണ് ചെയ്തത്. ആദ്യ ദിവസങ്ങളിൽ u prathibha പറഞ്ഞത് എന്ത് എന്ന് വെച്ച് കഴിഞ്ഞാൽ, എൻ്റെ മകൻ അവരുടെ കൂടെ അവരുടെ കൂട്ടുകാരുടെ കൂടെ കൂടി ഒരു പുക എടുത്തിട്ടുണ്ടാവാം, അതിനെന്താണ് കുഴപ്പം എന്നാണ് ചോദിച്ചത്. ഒരു മാതാവ് സ്വന്തം മകൻ കഞ്ചാവ് വലിച്ചു എന്ന് പറഞ്ഞപ്പോൾ അവനൊരു പുകയെടുത്തു എന്ന് വിചാരിച്ച് എന്താണ് കുഴപ്പം എന്ന് ഈ പൊതുസമൂഹത്തോട് ചോദിക്കണം എന്നുണ്ടെങ്കിൽ അവരുടെയൊക്കെ ഒരു ധാർമ്മിക ജീവിതം എന്തായിരിക്കും എന്നാണ് നമ്മൾ ചിന്തിക്കേണ്ടത്. ഒരു മോറലൊക്കെ ഒരു മോറൽ സൈഡ് എന്തായിരിക്കും എന്ന് നമ്മൾ ചിന്തിക്കണം. അതിനുശേഷം ഈ മകനെയും കൊണ്ട് ഇവർ വിനോദസഞ്ചാര കേന്ദ്രങ്ങളിലൊക്കെ ടൂർ പോവുകയും അവിടെ നിന്നുകൊണ്ട് തണുപ്പത്ത് നിന്നുകൊണ്ട് പുകയൂതി ഈ സമൂഹത്തെ മുഴുവൻ വെല്ലുവിളിക്കുന്നതും വേണമെങ്കിൽ നിങ്ങൾ വാർത്തയാക്കിക്കൊള്ളൂ എന്ന് പറഞ്ഞുകൊണ്ട് ഇവിടുത്തെ വാർത്താ മാധ്യമങ്ങളെയൊക്കെ വെല്ലുവിളിക്കുന്ന ഒരു കാഴ്ച നമ്മൾ കണ്ടതാണ്. അതിനുശേഷം ഈ u prathibha ശക്തമായി തന്നെ പാർട്ടി വിടും എന്നുള്ള രീതിയിലുള്ള വെല്ലുവിളികൾ മുഴക്കുകയും അതിൻ്റെ അടിസ്ഥാനത്തിലാണ് അവരെ ആലപ്പുഴ ജില്ലാ കമ്മിറ്റിയിൽ ഉൾപ്പെടുത്തി. അതിനുശേഷം ഈ എക്സൈസ് സംഘത്തെ വിളിച്ചു വരുത്തി അതിലെ ഉദ്യോഗസ്ഥന്മാർക്ക് സസ്പെൻഷൻ കൊടുത്തു. ഇങ്ങനെ ഒരുപാട് കാര്യങ്ങൾ ഇവിടെ നടന്നിട്ടുണ്ട്. അതായത് ഈ സ്ത്രീയുടെ അല്ലെങ്കിൽ ഈ എം എൽ എയുടെ ഒരമ്മ തൻ്റെ മകനെ പ്രൊട്ടക്ട് ചെയ്യാൻ, മകൻ്റെ എന്താ മകൻ്റെ മുഖം രക്ഷിക്കാൻ വേണ്ടിയിട്ട് എന്തെല്ലാം കാട്ടിക്കൂട്ടാമോ അതൊക്കെ കാട്ടിക്കൂട്ടി എന്നുള്ളതാണ് സത്യം. പക്ഷേ ഈ മകൻ കഞ്ചാവ് വലിച്ചിട്ടുണ്ടോ കഞ്ചാവ് വലിച്ചിട്ടില്ലയോ എന്നറിയാൻ വേണ്ടിയിട്ട് ആ മകൻ്റെ ഒരു മുടിയെടുത്ത് പരിശോധിച്ചാൽ മതി. പക്ഷെ അതിന് എക്സൈസ് സംഘം തയ്യാറായിട്ടില്ല. അന്ന് എക്സൈസ് സംഘം അതിന് തയ്യാറായിരുന്നുവെങ്കിൽ ഒരുപക്ഷെ ഇന്ന് എക്സൈസ് സംഘത്തിന് ഈ ഒരു ഡിപ്പാർട്ട്മെന്റ് നടപടിയിൽ നിന്ന് ഒഴിവാക്കാൻ സാധിക്കുമായിരുന്നു എന്നുള്ളതാണ് എൻ്റെ ഒരു ചിന്ത.
ഇവിടെ മന്ത്രിമാരും മുഖ്യമന്ത്രിയും പ്രതിപക്ഷവും നേതാക്കന്മാരും എല്ലാം ലഹരി ഉപയോഗത്തിനെതിരെ വലിയ ക്യാമ്പയിൻ നടത്തുമ്പോഴാണ്, അല്ലെങ്കിൽ എക്സൈസും പോലീസൊക്കെ ഉണർന്ന് പ്രവർത്തിക്കണമെന്ന് പറയുമ്പോഴാണ് ഉത്തരവാദിത്തപ്പെട്ട സർക്കാരിൻ്റെ കൂടി ഭാഗമായ ഒരു എം എൽ എ വേദിയിലിരുന്ന് എന്തെങ്കിലുമൊക്കെ കാര്യക്ഷമമായ തെളിവുണ്ടെങ്കിൽ മാത്രം നടപടിയുമായി മുന്നോട്ട് പോയാൽ മതി എന്ന് പറയുമ്പോൾ അതൊരു വളരെ മോശം സന്ദേശമല്ലേ നൽകും?
തീർച്ചയായിട്ടും അവർ ഈ പൊതുസമൂഹത്തിന് നൽകുന്നത് ഏറ്റവും മോശപ്പെട്ട ഒരു സന്ദേശമാണ്. കാരണം എക്സൈസിൻ്റെയും പോലീസിൻ്റെയും ഒക്കെ അധികാരത്തിലേക്കുള്ള ഒരു കടന്നുകയറ്റമാണ് അത് എന്ന് പറയാതിരിക്കാൻ വയ്യ. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ഇത് ഒരിക്കലും കൃത്യമായ ഒരു പ്രത്യക്ഷത്തിലൊരു തെളിവുമായിട്ട് ഒരാളും എം ഡി എം എയുമായിട്ടോ അല്ലെങ്കിൽ കഞ്ചാവുമായിട്ടോ ഒന്നും വരാൻ പോകുന്നില്ല. കാരണം ഇത് എക്സൈസ് കണ്ടെത്തുകയാണ്, എക്സൈസ് പോയി പിടിക്കുകയാണ്. ആരും എക്സൈസുകാരുടെ അടുത്തേക്ക് ചെന്നിട്ട് അതാ എൻ്റെ കയ്യിൽ എം ഡി എം എ ഉണ്ട് അല്ലെങ്കിൽ എൻ്റെ കയ്യിൽ കഞ്ചാവ് ഉണ്ട് എന്ന് പറയുന്നില്ല. എക്സൈസുകാർ അതിൻ്റെ ഒരുപാട് ഇവരെ നിരീക്ഷിച്ച് ഇവരുടെ റൂട്ട് മനസ്സിലാക്കി ഒരുപാട് ഇൻഫോർമേഴ്സിൻ്റെ കയ്യിൽ നിന്ന് ഡാറ്റകൾ കളക്ട് ചെയ്തിട്ട് വിവരങ്ങൾ ശേഖരിച്ചിട്ട് ഒക്കെയാണ് ഈ എം ഡി എയുടെ കച്ചവടക്കാരിലേക്കും മൊത്ത കച്ചവടക്കാരിലേക്കും റീറ്റെയിൽ കച്ചവടക്കാരിലേക്കും ഒക്കെ എത്തിച്ചേരുന്നത്. അപ്പോൾ പ്രത്യക്ഷത്തിലുള്ള തെളിവ്, കൃത്യമായൊരു തെളിവ് ഉണ്ട് എങ്കിൽ മാത്രമേ ഒരു ലഹരി കേസിൽ ആളുകളെ അറസ്റ്റ് ചെയ്യാൻ പാടുള്ളൂ എന്നുള്ള യു പ്രതിഭയുടെ നിലപാട് തികച്ചും അപക്വമാണ്. അത് കൂടാതെ തന്നെ എനിക്ക് പറയാനുള്ളത്, രാസലഹരി ഉപയോഗിക്കുന്ന ആളുകളെ പിടിച്ചാൽ അവരെ ശിക്ഷിക്കുന്ന രീതിയിലേക്ക് നിയമം മാറ്റി എഴുതണം എന്നുള്ളതാണ് എൻ്റെ എനിക്ക് മുമ്പോട്ട് വയ്ക്കാനുള്ളൊരു നിർദ്ദേശം തന്നെ.
ഈ ഒരു ഘട്ടത്തിൽ അവർ പാർട്ടി വിടുമെന്ന് പോലും പറഞ്ഞത് ഒരു പക്ഷേ ഈ എക്സൈസിനെ, കാരണം സി പി എമ്മിനുള്ളിലെ വിഭാഗീയതയും സ്വന്തം മകനെതിരായിട്ടുള്ള നിയമ നടപടികളിൽ കാരണമായെന്ന് അവർ ഒരു ഘട്ടത്തിൽ വിശ്വസിച്ചിരുന്നു. അപ്പോൾ അവർ സി പി എം നേതൃത്വത്തെ വെല്ലുവിളിച്ചതും ഈ മകനെതിരെയൊക്കെയുള്ള കേസുകളിൽ രക്ഷപ്പെടുക എന്നുള്ള ഉദ്ദേശം കൂടിയായിരുന്നു.
അതുകൊണ്ട് മാത്രമല്ല, ആലപ്പുഴയിൽ ഇവരെ സംബന്ധിച്ചിട്ട് പാർട്ടിയിൽ ഇവർക്ക് നേരിടുന്ന അവഗണന, അതുകൂടാതെ തന്നെ വീണ ജോർജിനേക്കാളൊക്കെ സീനിയർ ആയിട്ടുള്ളൊരു നേതാവാണ് u prathibha എന്ന് പറയുന്നത്. അവർ ഈ രണ്ടാം പിണറായി സർക്കാരിൽ ഒരു മന്ത്രിസ്ഥാനമൊക്കെ ആഗ്രഹിച്ചിരുന്നു. പക്ഷേ അത് ലഭിക്കാതെ വന്നപ്പോൾ അവർ പൂർണ്ണമായിട്ടും ഒരു നിരാശയിലേക്ക് പോയി എന്ന് വേണം നമ്മൾ മനസ്സിലാക്കാനായിട്ട്. കാരണം ജി സുധാകരനുമായി അടുത്ത ബന്ധം പുലർത്തിയിരുന്ന ഒരു സഖാവാണ് ശ്രീമതി u prathibha എന്ന് പറയുന്നത്. അപ്പോൾ ഇവരെ സംബന്ധിച്ചിട്ട് പാ ഡിവൈഎഫ്ഐക്കാരിൽ നിന്ന് ഒരുപാട് രീതിയിലുള്ള അവഗണന ഇവർക്കുണ്ടാവുന്നുണ്ട്, പാർട്ടിക്കകത്തു നിന്നുണ്ടാവുന്നുണ്ട്.
അതെ
അതോടൊപ്പം തന്നെ എം എൽ എ ആയിട്ടുള്ള u prathibha വിളിച്ചിട്ട് വീണ ജോർജ് ഫോൺ എടുത്തില്ല എന്നുള്ള രീതിയിൽ ഇവർ പരസ്യമായിട്ട് പ്രസ്താവന നടത്തിയിരുന്നു.
അതെ അതെ
അപ്പോൾ ആകെ മൊത്തം പിന്നെ അവരുടെ രണ്ട് ടേം കഴിയാൻ പോകുന്നു, ഇനി സീറ്റ് കിട്ടുമോ എന്നുള്ളൊരു ആകുലതയുണ്ട്, ഇനി ഇവരുടെ പൊളിറ്റിക്കൽ കരിയർ എന്താകും എന്നുള്ളതിനെക്കുറിച്ച് ഇവർ ചിന്തിക്കുന്നു. അങ്ങനെയൊക്കെ വന്നു കഴിഞ്ഞപ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടും ഇനി സി പി എമ്മിനകത്ത് എനിക്കൊരു പൊളിറ്റിക്കൽ കരിയർ ഇല്ല എന്ന് മനസ്സിലാക്കിയിട്ടുള്ള u prathibha, ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങൾ ശരിയാണ് എന്നുണ്ടെങ്കിൽ എനിക്ക് തോന്നുന്നു അടുത്ത നിയമസഭാ തെരഞ്ഞെടുപ്പിൽ u prathibha മത്സരിക്കുക കായംകുളത്ത് യു ഡി എഫിന്റെ സ്ഥാനാർത്ഥിയായിട്ടാവാനുള്ള എല്ലാ സാധ്യതകളുമുണ്ട്. അതായത് ഡൽഹിയിൽ പോയി കെ സി വേണുഗോപാലുമായി ചർച്ച നടത്തി അതിനു വേണ്ടിയിട്ടുള്ള എല്ലാ ഒരുക്കങ്ങളും പൂർത്തിയായി എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്.
അതെ. തൊട്ട് മുമ്പ് ഉള്ള നടന്ന തെരഞ്ഞെടുപ്പിൽ പ്രതിഭയ്ക്കെതിരെ വോട്ട് ചെയ്ത ആളുകൾ പ്രതിഭയ്ക്ക് വേണ്ടി പോസ്റ്റർ ഒട്ടിക്കാനും കൊടി പിടിക്കാനൊക്കെ വരുമെന്ന് തോന്നുന്നുണ്ട്.
കാരണം ഇത് രാഷ്ട്രീയമാണ്. കാരണം സി പി എമ്മിനെ സംബന്ധിച്ചിട്ട് അടുത്ത തവണ എങ്ങനെയും അധികാരത്തിലെത്തുക, വീണ്ടും അധികാരം ഇവിടെ നിലനിർത്തി പോവുക എന്നുള്ളത് ഇന്ത്യയിൽ സി പി എമ്മിന് തന്നെ നിലനിർത്തേണ്ടതിൻ്റെ ഒരു ആവശ്യകത ഉണ്ട് എന്ന് മനസ്സിലാക്കുക. കാരണം സി പി എമ്മിന് കേരളത്തിൽ അധികാരം നഷ്ടപ്പെട്ടാൽ ഇന്ത്യയിൽ തന്നെ സി പി എം ഇല്ലാതായി പോകുന്ന അവസ്ഥയുണ്ടാവും. കാരണം മറ്റ് സംസ്ഥാനത്തെ എ കെ ജി സെന്ററുകൾക്ക് വാടക കൊടുക്കാനില്ലാത്ത അവസ്ഥയിലേക്ക് സി പി എം പോകും. അതുകൊണ്ട് ഏത് വിധേനയും സി പി എമ്മിന് അധികാരം നിലനിർത്തിയേ പറ്റൂ. അതുകൊണ്ട് എനിക്ക് തോന്നുന്നു ഈ രണ്ട് ടേം എന്നൊക്കെയുള്ള നിബന്ധനകൾ മാറ്റിയിട്ട് u prathibha ഉൾപ്പെടെയുള്ള പല നേതാക്കന്മാരും അടുത്ത പ്രാവശ്യം മത്സരിക്കാൻ വേണ്ടി രംഗത്തുണ്ടാവും.
അതെ
പക്ഷേ ആ സമയത്ത് ഇവർക്കെതിരെ പോസ്റ്റർ ഒട്ടിച്ചവരാണെങ്കിലും ഇവർക്കെതിരെ മുദ്രാവാക്യം വിളിച്ചവരാണെങ്കിലും എല്ലാവരും ഇവർക്ക് അനുകൂലമായിട്ട് മുദ്രാവാക്യം വിളിക്കേണ്ട അല്ലെങ്കിൽ പോസ്റ്റർ ഒട്ടിക്കേണ്ട ഒരവസ്ഥ തന്നെ ഉണ്ടാവും.
അതെ
കാരണം സി പി എം എന്ന് പറയുന്നൊരു കേഡർ പാർട്ടിയാണ്. അതിന്റെ മേൽ ഘടകങ്ങളിൽ നിന്ന് നിർദ്ദേശിക്കുന്നത് അതേപടി തന്നെ അനുസരിച്ചേ പറ്റൂ. കാരണം നമ്മൾക്കറിയാവുന്നതാണ്, വെള്ളിമൂങ്ങ എന്നുള്ള സിനിമയിൽ മാമച്ചന് വേണ്ടിയിട്ട് ജോസിന് പോയി പോസ്റ്റർ ഒട്ടിക്കേണ്ടി വന്നു.
അതെ
കാരണം മാമച്ചനും ജോസും ഏറ്റവും വലിയ ശത്രുവായിരുന്നു.
അതെ.
ശരിക്ക് സി പി എമ്മിൻ്റെ ഒരു സംഘടനാ സംവിധാനം എന്ന് പറയുന്നത് അത്ര അത്രയ്ക്ക് അത് അത് അതുപോലെയാണ്. കാരണം തീർച്ചയായിട്ടും മേൽഘടകത്തിൽ നിന്നൊരു നിർദ്ദേശം വന്നു കഴിഞ്ഞാൽ എത്ര വലിയ ശത്രുവാണെങ്കിലും അവന് വേണ്ടിയിട്ട് പോയി പോസ്റ്റർ ഒട്ടിച്ചേ പറ്റൂ, പ്രചരണം നടത്തിയേ പറ്റൂ എന്നുള്ളതൊരു വാസ്തവമാണ്.
ഇവിടെ നല്ല ഉദ്യോഗസ്ഥർ എന്ന നിലയിൽ പല ഉദ്യോഗസ്ഥരും ലഹരിയെ പിടികൂടാനും മറ്റുമൊക്കെ ആർജവം കാണിക്കുന്നത് ഭരണകൂടം പിന്തുണയ്ക്കുമെന്നുള്ള ഉറപ്പുകൊണ്ടാണ്. ഇവിടെ കായംകുളത്തും അത്തരത്തിലുള്ള ഒരു ഇടപെടൽ ചില ഉദ്യോഗസ്ഥർ നടത്തുമ്പോൾ അവരുടെയൊക്കെ ഭാവി സർവീസ് തന്നെ തുലാസിലായിരിക്കുകയാണ്.
കാരണം എക്സൈസുകാരുടെ കേരളത്തിലെ ഒരു കായംകുളം നിയോജക മണ്ഡലത്തിലെ മാത്രമല്ല കേരളത്തിലെ മുഴുവൻ എക്സൈസുകാരുടെയും മനോവീര്യത്തെ കെടുത്തിക്കളയുന്ന രീതിയിലുള്ളൊരു പ്രസ്താവനയാണ് യു പ്രതിഭയുടെ ഭാഗത്ത് നിന്ന് വന്നിരിക്കുന്നത് എന്ന് നമുക്ക് പറയേണ്ടി വരും. ഒരു കാര്യം മനസ്സിലാക്കുക, കേരളത്തിലെ എക്സൈസ് ഉദ്യോഗസ്ഥരും പോലീസ് ഉദ്യോഗസ്ഥരും അതുപോലെ തന്നെ പൊതുപ്രവർത്തകരും എല്ലാവരും ഒരുമിച്ച് ചേർന്നുകൊണ്ട് ഈ ലഹരി, രാസലഹരി എന്ന വിപത്തിനെ നമ്മുടെ നാട്ടിൽ നിന്ന് ഓടിക്കാൻ വേണ്ടി പരിശ്രമിക്കുന്ന സമയത്ത് ഒരു ജനപ്രതിനിധി വന്നിട്ട് ഇതേ രീതിയിലൊക്കെയുള്ള പ്രസ്താവന നടത്തുക എന്ന് പറയുന്നത് നമ്മുടെ ഉദ്യോഗസ്ഥരുടെയും പോലീസിന്റെയൊക്കെ മനം മടുപ്പിക്കുന്ന ഒരു കാര്യമാണ് എന്നുള്ള കാര്യം ജനപ്രതിനിധികൾ ഓർക്കുന്നത് നല്ലതാണ്.
അതെ
ഈ പൊതുസമൂഹത്തിന്റെ പൊതു നന്മയ്ക്ക് വേണ്ടിയിട്ടാണ് ഇവർ പ്രവർത്തിക്കുന്നത് എന്നുള്ള കാര്യം മനസ്സിലാക്കുക. ആ സ്ഥലത്ത് ഇവർ ചെന്നിട്ട് കൃത്യമായ തെളിവുകൾ വേണം. രാസലഹരിയായിട്ട് വരുന്ന ഒരുത്തവന്റെ കയ്യിൽ നിന്ന് പിടിച്ചാൽ അത് തന്നെയാണ് തെളിവെന്ന് പറയുന്നത്. അതല്ലാണ്ട് അതിന് അത് എവിടെ നിന്ന് വന്നു, അവന് ഇപ്പോൾ ഒരു ഒരുവൻ രാസലഹരിയുമായിട്ട് ഒരുത്തനെ പിടിക്കുന്നു, അവർ ആ സമയത്ത് അത് അങ്ങോട്ട് എറിഞ്ഞു കളയുന്നു. എറിഞ്ഞു കളയുന്ന സമയത്ത് അവൻ്റെ അടുത്ത് സാധനമില്ല എന്ന് പറയുന്നു. എന്നെ സാറേ എൻ്റെ കയ്യിൽ സാധനമില്ല. നമ്മൾ ഇത് കഴിഞ്ഞ ദിവസങ്ങളിലൊക്കെ സോഷ്യൽ മീഡിയയിൽ ഒരുപാട് വീഡിയോസ് കണ്ടിട്ടുള്ളതാണ്.
അതെ അതെ.
കാരണം പോലീസിനെ കാണുമ്പോൾ അല്ലെങ്കിൽ എക്സൈസിനെ കാണുമ്പോൾ തന്നെ ഇവർ ഇവരുടെ കയ്യിലുള്ള രാസലഹരി പുറത്തേക്ക് എറിഞ്ഞു കളയുകയാണ്. ആ എറിഞ്ഞു കളഞ്ഞാലും പോലീസിന് അവരെ ആ സാഹചര്യത്തിന്റെ അടിസ്ഥാനത്തിൽ, സാഹചര്യ തെളിവുകളുടെ അടിസ്ഥാനത്തിൽ അവരെ ആ കസ്റ്റഡിയിൽ എടുത്തേ പറ്റൂ. അങ്ങനെയുള്ള കസ്റ്റഡി എടുക്കുന്ന സമയത്ത് ആ പോലീസിനെയും എക്സൈസിനെയൊക്കെ കുറ്റം പറഞ്ഞുകൊണ്ട് ഒരു ജനപ്രതിനിധി വരിക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ അത് ഒരു തരത്തിലും അംഗീകരിക്കാൻ പറ്റുന്ന കാര്യമല്ല.
ഇവിടെ ലഹരി ഉപയോഗം സംസ്ഥാനത്ത് വർദ്ധിച്ചുകൊണ്ടിരിക്കുകയാണ്. കഴിഞ്ഞ കാലങ്ങളിലും അത്തരത്തിലുള്ള ഒട്ടേറെ അതിക്രമങ്ങളും കാര്യങ്ങളൊക്കെ വർദ്ധിച്ചുകൊണ്ടിരുന്നിരിക്കുന്നു. അത്തരം ഒരു സാഹചര്യം.
സാഹചര്യത്തിലും എം എൽ എയുടെ പരാമർശം അങ്ങേയറ്റം ബാലിശമായി പോയില്ലേ?
ലഹരിയെ എങ്ങനെ നമ്മുടെ പൊതുസമൂഹത്തിൽ നിന്നും തുടച്ചു നീക്കാം എന്നാണ് നമ്മളെല്ലാവരും ചിന്തിച്ചുകൊണ്ടിരിക്കുന്നത്.
അതെ
അല്ലെങ്കിൽ അതിനു വേണ്ടിയിട്ട് എന്തെല്ലാം കാര്യങ്ങൾ ചെയ്യാമെന്നാണ് നമ്മൾ ആലോചിച്ചുകൊണ്ടിരിക്കുന്നത്. ആ സമയത്താണ് അമ്മയും ഒരു ജനപ്രതിനിധിയും ഒക്കെ ആയിട്ടുള്ള U Prathibha വന്നിട്ട് പറയുന്നത്, എൻ്റെ മകൻ കൂട്ടുകാരുടെ കൂടെ കൂടിയിട്ട് ഒരു പുക എടുത്തു എന്ന് വെച്ച് എന്താണ് ഇവിടെ സംഭവിക്കാൻ പോകുന്നത് എന്നൊക്കെ ചോദിക്കുന്നത് ഈ പൊതുസമൂഹത്തോട് തന്നെയുള്ള ഒരു വെല്ലുവിളിയാണ് എന്നാണ് ഈ പറയാനുള്ളത്.
അതെ അതെ അതെ. ഏറെക്കുറെ സ്വാഭാവികമായ നിയമ നടപടികളിൽ മാത്രം നിൽക്കേണ്ട ഒരു കാര്യം വീണ്ടും വീണ്ടും തുടരെ തുടരെ വിവാദമാക്കി നിലനിർത്തുന്നത് എന്താണ് അവർക്ക് നേട്ടം?
അത് ധാർഷ്ട്യം എന്ന് പറയും. കാരണം എന്താ എന്ന് ചോദിച്ചു കഴിഞ്ഞാൽ, ഇപ്പോൾ ഞാനൊരു എം എൽ എ ആണ്, എൻ്റെ മകനെ അറസ്റ്റ് ചെയ്യാൻ നീ വളർന്നോ എന്ന ഒരു ചോദ്യം ആണ് അവരുടെ മനസ്സിലുള്ളത്. കാരണം അവരുടെ മകനെ അറസ്റ്റ് ചെയ്ത് സ്റ്റേഷനിൽ കൊണ്ടുപോയി, എക്സൈസ് സ്റ്റേഷനിൽ കൊണ്ടുപോയി ഇരുത്തി എന്നുള്ളത് അവരെ സംബന്ധിച്ച് ഏറ്റവും വലിയ നാണക്കേടാണ്. ആ നാണക്കേടിനുള്ള പകരം വീട്ടിൽ തന്നെയാണ് ആ ഉദ്യോഗസ്ഥന്മാരുടെ പുറകെ നടന്ന് ഇവർ ഇപ്പോൾ നടത്തിക്കൊണ്ടിരിക്കുന്നത് എന്ന് നമുക്ക് പറയാതിരിക്കാൻ വയ്യ. കാരണം ഒരു കാരണവശാലും ഇങ്ങനെയുള്ള കാര്യങ്ങളെയൊന്നും സംസ്ഥാന സർക്കാർ അംഗീകരിച്ചു കൊടുക്കാൻ പാടില്ല. അതായത് ഈ എക്സൈസ് ഉദ്യോഗസ്ഥന്മാരെ തിരുവനന്തപുരത്തേക്ക് വിളിച്ചു വരുത്തി ശകാരിച്ച് സസ്പെൻഡ് ചെയ്തു എന്നൊക്കെ പറയുമ്പോഴത്തേക്ക് ഇവരുടെ ഒരു അധികാരത്തിന്റെ ദുർവിനിയോഗം എത്രത്തോളം ഉണ്ട് എന്ന് നമ്മൾ മനസ്സിലാക്കണം.
അതെ. ഇവിടെ സ്വന്തം വകുപ്പിലെ ഉദ്യോഗസ്ഥർക്ക് നന്നായി പ്രവർത്തിക്കുവാൻ കഴിയാവുന്ന സാഹചര്യം ഇല്ലാത്തപ്പോൾ ആ ഉദ്യോഗസ്ഥർക്ക് വേണ്ടി യാതൊന്നും സംസാരിക്കാത്ത ഒരു ആഭ്യന്തര വകുപ്പ് മന്ത്രി തികഞ്ഞ പരാജയം തന്നെയല്ലേ?
അല്ല, മുഖ്യമന്ത്രി തന്നെ കഴിഞ്ഞ ദിവസം പറഞ്ഞു, പല ഉദ്യോഗസ്ഥരും താൻ പറയുന്നത് അനുസരിക്കുന്നില്ല.
അതെ
അദ്ദേഹം അതിന് ഒരു ഉദാഹരണമായിട്ട് വെച്ചതും നമ്മുടെ വയനാട് പുനരധിവാസമാണ്.
അതെ
വയനാട് പുനരധിവാസ പ്രവർത്തനങ്ങൾ ഡിലേ ആകുന്നതിന്റെ കാരണം ചോദിച്ചുകൊണ്ട് മുഖ്യമന്ത്രി അവിടുത്തെ കളക്ടറെ വിളിച്ചു വരുത്തുകയും ശകാരിക്കുകയും അതൃപ്തി അറിയിക്കുകയും ഒക്കെ ചെയ്തു എന്ന് പറഞ്ഞതുപോലെ പല വകുപ്പുകളുടെയും തലപ്പത്തിരിക്കുന്ന ആളുകൾക്ക് മേൽ അമിതമായിട്ടുള്ള രാഷ്ട്രീയ ധാർഷ്ട്യം പ്രകടിപ്പിച്ച് തുടങ്ങിയപ്പോൾ പല ഉദ്യോഗസ്ഥന്മാരും നിസ്സഹകരണം തുടങ്ങിയിട്ടുണ്ടോ എന്ന് നമ്മൾ സംശയിക്കേണ്ടിയിരിക്കുന്നു.
അതെ
അതല്ല, നിസ്സഹകരണം തുടങ്ങിയിരിക്കുന്നു. അതുകൊണ്ട് തന്നെയാണ് മുഖ്യമന്ത്രി പറഞ്ഞ സംസ്ഥാനത്ത് ഇപ്പോൾ ഒന്നും നടക്കുന്നില്ല എന്ന് പറഞ്ഞത് നമ്മുടെ മുഖ്യമന്ത്രി തന്നെയാണ്, വേറെ ആരുമല്ല പറഞ്ഞത്.
അതെ. അങ്ങ് പറഞ്ഞതുപോലെ ഈ കളക്ടർമാരൊക്കെ അത്യാവശ്യം മടി കാണിക്കുന്നു എന്നൊക്കെ പറയുമ്പോൾ അതിനകത്ത് കേന്ദ്ര സർക്കാരിൻ്റെയും എന്തെങ്കിലും ഒരു അജണ്ട ഉണ്ടെന്നോ വേണേ?
അതിന് കേന്ദ്ര സർക്കാരിന്റെ അജണ്ടയോ കാര്യങ്ങളോ ഒന്നും അതിനകത്ത് വരേണ്ട കാര്യമില്ല. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ സംസ്ഥാന സർക്കാർ ആണ് സംസ്ഥാന പദ്ധതികൾക്ക് മേല് സംസ്ഥാനം, അത് കേന്ദ്ര സർക്കാരിന്റെ സഹായത്തോടുകൂടി സംസ്ഥാനത്ത് നടപ്പിലാക്കുന്ന പദ്ധതിയാണെങ്കിലും അത് എക്സിക്യൂട്ട് ചെയ്യേണ്ട ഉത്തരവാദിത്വം സംസ്ഥാന സർക്കാരിനാണ്. അതായത് ഉദ്യോഗസ്ഥന്മാരെ കൊണ്ട് പണിയെടുപ്പിക്കണം, അതിന് മീറ്റിങ്ങുകൾ വിളിക്കണം, സ്ഥലത്തെ എം എൽ എമാരുമായിട്ട് കോർഡിനേറ്റ് ചെയ്യണം, ഇങ്ങനെയുള്ള ഒരുപാട് കാര്യങ്ങളുണ്ട്. ഇതൊന്നും അറിയാൻ പാടില്ലാത്ത ആളുകളൊക്കെ ഉന്നത കസേരകളിൽ എത്തിക്കഴിയുമ്പോഴത്തേക്ക് സ്വാഭാവികമായിട്ടുണ്ടാവുന്ന ഒരു കാര്യം മാത്രമാണ് ഇപ്പോൾ സംഭവിച്ചുകൊണ്ടിരിക്കുന്നത്. കാരണം ഒരു കാര്യം നമ്മൾ മനസ്സിലാക്കുക, കഴിഞ്ഞ പ്രാവശ്യം കെ കെ ശൈലജ ആരോഗ്യവകുപ്പ് മന്ത്രിയായിട്ടിരിക്കുന്ന സമയത്ത് ആ വകുപ്പ് എത്ര മനോഹരമായിട്ടാണ് പോയിക്കൊണ്ടിരുന്നത്.
അതെ അതെ
ആ സമയത്ത് ആ വകുപ്പ് ഭരിക്കാൻ വേണ്ടിയിട്ട് സമർത്ഥരായിട്ടുള്ള ഉദ്യോഗസ്ഥന്മാരുണ്ടായിരുന്നു.
അതെ
പക്ഷെ അതിൽ നിന്ന് വ്യത്യസ്തമായിട്ട് വീണ ജോർജ് ആരോഗ്യവകുപ്പ് മന്ത്രിയായപ്പോഴത്തേക്ക് ഒരു കുത്തഴിഞ്ഞ വകുപ്പായിട്ട് മാറിയില്ലേ ആരോഗ്യവകുപ്പ് എന്ന് പറഞ്ഞതുപോലെ തന്നെ ഉദ്യോഗസ്ഥന്മാരെ കൃത്യമായിട്ട് കൺട്രോൾ ചെയ്ത് അവർക്ക് വേണ്ട നിർദ്ദേശങ്ങൾ നൽകി ശാസിക്കേണ്ടിടത്ത് ശാസിച്ച് അവരെ സംരക്ഷിക്കേണ്ടത് സംരക്ഷിച്ച് കൊണ്ടു നടക്കാൻ സാധിക്കുന്ന ഒരാൾ മന്ത്രിയായിട്ട് വന്നാൽ മാത്രമേ ആ വകുപ്പ് കൃത്യമായിട്ട് മുമ്പോട്ട് പോവുള്ളൂ.
അതെ
അല്ലെങ്കിൽ ആ വകുപ്പിൽ സ്ഥിരമായിട്ട് പ്രശ്നങ്ങളുണ്ടാവും. അത് സ്വാഭാവികം മാത്രമാണ്, അതിനകത്തൊരു തർക്കവും വേണ്ടത്.
ലഹരിയുടെ മഹാ വിപത്തിലേക്ക് നമ്മുടെ സമൂഹം ആണ്ടുപോകുന്ന ഒരു വർത്തമാനകാല സാഹചര്യത്തിൽ ലഹരിയുടെ ഉപയോഗത്തെ പ്രോത്സാഹിപ്പിക്കുന്ന തരത്തിലുള്ള ഒരു പ്രസ്താവന അത് ഉത്തരവാദിത്തപ്പെട്ട ഒരു ജനപ്രതിനിധിയിൽ നിന്നുണ്ടാകുമ്പോൾ അത് ആവർത്തിക്കപ്പെടുന്നതിന് സമൂഹത്തിന് എത്രമാത്രം ബുദ്ധിമുട്ടാണെന്ന് ഈ എം എൽ എ തിരിച്ചറിയേണ്ടതുണ്ട്. വീണ്ടും കാണാം, അതുവരേക്കും നമസ്കാരം.